ഈ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂട്ടോ. ഈ ഒരു വീഡിയോയിലെ ഏറ്റവും അതിമനോഹരമായ ഒരു രംഗാണിത്. പറയാൻ വാക്കുകളില്ല. ആ ഒരു മകളുടെ സന്തോഷം കണ്ടോ? അവര് ആ ഒരു കിസ് കൊടുത്തപ്പോൾ നമ്മൾ പോലും അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു പോയി. അതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു ഫംഗ്ഷൻ ആണ് എന്നുള്ളത്. അച്ഛനും അമ്മയും മകൾക്ക് നല്ലൊരു അടിപൊളി കിസ് കൊടുക്കുകയാണ്. പക്ഷെ മകൾ അവിടെ ഒരു ഗെയിം കളിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ ഒന്ന് ഇതാക്കി. കണ്ടോ ആ ഒരു പൊളി വൈബ് വീഡിയോ അല്ലെ? കണ്ടോ, അത് കൊടുത്തതിന് ശേഷം ആ ഒരു അച്ഛന്റെയും അമ്മയുടെയും ആ ഒരു മകളുടെയും ആ ഒരു റിയാക്ഷൻ ഒന്ന് നോക്കൂ. എന്താണ് ഈ ഒരു വീഡിയോ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ അവരുടെ ആ മൂന്ന് പേരുടെയും സന്തോഷം കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ഗുഡ് ഒരു വൈബ് ഫീലിംഗ് ആണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.